പുതിയൊരു വിഭവം പരീക്ഷിക്കുമ്പോഴോ തിരക്കിനിടയിൽ പാചകം ചെയ്യുമ്പോഴോ ചിലപ്പോഴൊക്കെ ഭക്ഷണത്തിൽ ഉപ്പ് അധികമായി പോകാറുണ്ട്. ഉപ്പ് വളരെ കുറച്ച് ഭക്ഷണത്തിൽ ഉപയോഗിക്കുന്നതാണ് ആരോഗ്യത്തിന് ഏറ്റവും നല്ലത്. ഉപ്പിന്റെ അധിക ഉപയോഗം ആരോഗ്യ പ്രശ്നങ്ങൾ വരുത്തിവെക്കും. എന്നാൽ ഭക്ഷണത്തിൽ ഉപ്പ് കൂടിയാൽ ഒരു പരിധിവരെ നമുക്കത് കുറയ്ക്കാനുമാകും. നല്ലൊരു കറി ഉണ്ടാക്കി രുചിച്ചു നോക്കുമ്പോൾ ഉപ്പ് അധികമായെന്ന് തോന്നിയാൽ അതിലേക്ക് തേങ്ങാപ്പാൽ കട്ടിയോടെ ചേർത്താൽ മതി. തേങ്ങാപ്പാൽ പൊടി വെള്ളത്തിൽ കലക്കി ചേർത്താലും മതിയാവും. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ അധികമുള്ള ഉപ്പിനെ ബാലൻസ് ചെയ്യാൻ കഴിയും. കറിക്ക് രുചിയും ലഭിക്കും. പുളിയുള്ള കറികളിലാണ് ഉപ്പ് കൂടുന്നതെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് യോജിപ്പിക്കുക. ശേഷം ഒരു അഞ്ച് മിനിറ്റ് നേരം ചൂടാക്കിയെടുക്കാം. ഇതും ഉപ്പ് കുറയ്ക്കാനുള്ള ഫലപ്രദമായ ഒരു മാർഗമാണ്. കറികളിൽ ഉപ്പ് കൂടിയാൽ ഏറ്റവും സാധാരണയായി പരീക്ഷിക്കുന്ന ഒരു വഴിയാണ് ഉരുളക്കിഴങ്ങ് ചേർക്കുക എന്നത്. അതിനായി ഉരുളക്കിഴങ്ങ് പുഴുങ്ങി വേവിച്ചതിന് ശേഷം ഉടച്ച് കറിയിൽ ചേർക്കാം. അല്ലെങ്കിൽ കറിയിൽ തന്നെയുള്ള ഉരുളക്കിഴങ്ങ് ഉടച്ചാലും മതിയാവും. ഇതിനു പുറമെ വേവിക്കാത്ത ഉരുളക്കിഴങ്ങ് ചെറിയ കഷ്ണങ്ങളാക്കി കറിയിൽ ചേർത്ത് പതിനഞ്ച് മിനിറ്റിൽ കൂടുതൽ വേവിക്കുക. ഇത് കറിയിൽ കൂടുതലുള്ള ഉപ്പ് വലിച്ചെടുക്കാൻ സഹായിക്കും. പതിനഞ്ച് ഇരുപത് മിനിറ്റിന് ശേഷം ആ ഉരുളക്കിഴങ്ങ് കറിയിൽ നിന്ന് എടുത്തു മാറ്റാം. ഉപ്പ് കൂടിയാൽ അല്പം പഞ്ചസാരയോ ശർക്കരയോ ചേർക്കുന്നതും മറ്റൊരു മാർഗമാണ്. പഞ്ചസാരയുടെ മധുരം ഒരു പരിധിവരെ ഉപ്പിനെ ക്രമീകരിക്കാൻ സഹായിക്കും. മോരുകറി, അച്ചാർ എന്നിവയിലൊക്കെ ഇത് പരീക്ഷിക്കാറുണ്ട്. ഉപ്പിനെ പ്രതിരോധിക്കുമെന്ന് മാത്രമല്ല കറിയുടെ രുചി കൂട്ടാനും ഇത് ഗുണം ചെയ്യും. എന്നാൽ ഇത് എല്ലാ കറികളിലും ഈ രീതി പരീക്ഷിക്കരുത്. കറിയിൽ ഉപ്പ് കൂടിയാൽ അത് കുറയ്ക്കാനുള്ള ഏറ്റവും എളുപ്പമുള്ള വഴി അല്പം വെള്ളം ചേർക്കുക എന്നതാണ്. അത് ഉപ്പിന്റെ അളവ് ക്രമീകരിക്കാൻ സഹായിക്കും. ഫ്രഷ് ക്രീമും കറിയിലെ അധിക ഉപ്പ് ബാലൻസ് ചെയ്യാൻ സഹായിക്കുന്ന മറ്റൊരു മാർഗമാണ്. എന്നാൽ കറിയുടെ രുചിയും ഫ്രഷ് ക്രീമിന്റെ രുചിയും തമ്മിൽ ചേരുമെന്ന് ആദ്യം ഉറപ്പുവരുത്തണം. ഇങ്ങനെ ചെയ്യുന്നത് കറിയുടെ രുചി വർദ്ധിപ്പിക്കാനും ഗുണം ചെയ്യും. കറിയിൽ അധികമായ ഉപ്പിന്റെ അളവ് ബാലൻസ് ചെയ്യാൻ സഹായിക്കുന്ന മറ്റൊരു ഘടകമാണ് ഗോതമ്പ്. അതിനായി ഗോതമ്പ് പൊടി കുഴച്ച് ചെറിയ ഉരുളകളായി കറിയിൽ ചേർക്കാം. പതിനഞ്ച് മിനിറ്റ് തിളപ്പിച്ച ശേഷം അവ എടുത്തു മാറ്റുകയും ചെയ്യാം. ചിക്കൻ കറി, മീൻ കറി എന്നിവയിൽ ഉപ്പ് കൂടി പോയാൽ ഒന്നോ രണ്ടോ തക്കാളി ചെറുതായി അരിഞ്ഞ് ചേർക്കുക. ഇത് കറിയിലെ പുളിരുചി വർദ്ധിപ്പിച്ച് ഉപ്പ് ബാലൻസ് ആക്കാൻ സഹായിക്കും. സവാള കനം കുറഞ്ഞരിഞ്ഞ് നന്നായി വഴറ്റിയെടുത്ത് കറിയിൽ ചേർത്താലും കൂടുതലുള്ള ഉപ്പ് കുറയ്ക്കാൻ പറ്റും. അപ്പോൾ ഇനി ഉപ്പ് കൂടിയാൽ ഈ ടിപ്സ് ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്.